ഞാനിപ്പോ നിങ്ങളെ കാട്ടിനും ശമ്പളം വാങ്ങിയാൽ നിങ്ങൾക്ക് ഇന്നോട് അസുഖണ്ടാവു അല്ലെ ഞാൻ നിങ്ങളെ കാട്ടിനും ഫേമസ് ആയി അപ്പുണ്ടോ ഈ പൊങ്കളും ഉപ്പയും ഇപ്പൊ നമ്മളെ വീട് നിങ്ങളുണ്ടാക്കിയ വീട് നല്ലോ ഇതിനെക്കാളും വലിയൊരു വീട് ഞാൻ ഉണ്ടാക്കി അപ്പൊക്ക് അസുഖം അപ്പൊ ശരിക്കു ലോകത്ത് നമ്മളോട് അസൂയെന്നുള്ളത് ഒരിക്കലും ഉണ്ടാവാത്തൊരു വിഭാഗമുള്ളൂ ശരിക്കും നമ്മളെ പ പെണ്ണുങ്ങൾക്ക് നമ്മളെ സഹോദരന്മാർക്ക് സുഹൃത്തുക്കൾക്ക് സഹപ്രവർത്തകർക്ക് ഒക്കെ അസൂയുണ്ടാവും പക്ഷെ മാതാപിതാക്കൾ ഉമ്മ ഉപ്പ ഓലിക്ക് നമ്മളോട് ഒരിക്കലും അസൂയമുണ്ടാവില്ല ഓരിക്കു മാത്രം നമ്മളോട് ഒരിക്കലും അസൂയ ഉണ്ടാവില്ല അല്ലെ അതിന് ഉദാഹരണം ഖുറാനിൽ തന്നെ ഉണ്ടല്ലോ യൂസുഫ് അലൈഹി സ്ലാം വന്നിട്ട് വാപ്പാനോട് പറയണ്ടേ യാക്കുബ് അലൈഹി സ്ലാമുണ്ട് എന്താ അതിൻ്റെ അർത്ഥം എനിക്കറിയില്ലേ അപ്പം പിന്നെ സൂര്യനും ചന്ദ്രനും പതിനൊന്ന് നക്ഷത്രങ്ങളും പിന്നെ എൻ്റെ മുന്നിൽ ശുചിതിൽ വീഴുന്നത് ഞാൻ കണ്ടു സ്വപ്നത്തിൽ കണ്ടു എന്നാണ് പറയണേ അപ്പോൾ വാപ്പ പ്രവാചകനാണ് വാപ്പക്ക് ശരിക്ക് യൂസുഫ് അലൈഹി സ്ലാമിനെ അന്ന് അതിൻ്റെ വ്യാഖ്യാനം അറിയില്ല കാരണം കുട്ടിയാണ് ബാപ്പക്ക് ശരിക്കറിയാം

ഈ പതിനൊന്ന് സഹോദരങ്ങളും മുമ്പിൽ സൂചോദിയും പിന്നെ സൂര്യനും ചന്ദ്രനും വാപ്പിയമ്മയും അതായത് ഈ യാക്കൂബ് നബിയും ഭാര്യയും മകൻറെ മുമ്പിൽ സൂചോദിയും ഇത് നല്ല രസമുള്ള തഫ്സീലുവച്ചാല് ഇവിടെ ആരാണ് സൂര്യൻ ആരാണ് ചന്ദ്രൻ സാധാരണ നമ്മള് അങ്ങനല്ലേ വ്യക്തിബന്ധങ്ങളുടെ കൂട്ടത്തില് ശരിക്കും വാപ്പാനക്കാട്ടിലും സ്ഥാനം ആക്ക ഇവിടെ സൂര്യൻ ഇമ്മയാണ് ചന്ദ്രൻ വാപ്പിയാണ് തഫ്സീലിനെ കാണാൻ പറ്റും അപ്പൊ ഏതായാലും പിന്നെ നമ്മളെ വിഷയം അപ്പൊ ഞാന് എൻ്റെ കുട്ടിന്റെ മുമ്പിൽ സുജൂതി ചെയ്യേണ്ടി വരും അത്രയും വലിയ മകനാകുമ്പോൾ പോവാണ് അത്രയും വലിയ ആളാകുമ്പോൾ പോവാണ് അത്രയും വലിയ നെബി ആകുമ്പോൾ പോവാണ് പക്ഷെ അപ്പൊ അപ്പൊ എന്താ പറഞ്ഞത് ഞങ്ങളെ പേടിച്ചല്ലോ മന മനോട് പറഞ്ഞു കുഴപ്പമില്ല എന്നോടും പറഞ്ഞു കുഴപ്പമില്ല അടുത്തായി സഹോദരങ്ങളോട് ഇത് പറഞ്ഞു കൊടുക്കരുത് അപ്പോൾ അവർ അവര് നിനക്കെതിരെ കുതന്ത്രം പ്രയോഗിക്കും പിശാജ് എപ്പോഴും മനുഷ്യന്റെ ശത്രുവാണ് പിശാജ് ഇവരെ അതിനെങ്ങനെ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു സഹോദരങ്ങൾ എന്ത് ചെയ്ത് പിന്നീട് വധിക്കാൻ ആലോചിച്ച് പൊട്ടക്കിണറ്റിലിട്ട് പോകുന്നു എന്നുള്ളതാണ് ഈ ആയത്തെ അവസാനിപ്പിക്കുന്ന രസുണ്ട് സഹോദരങ്ങളുടെ കുതന്ത്രത്തെ പറ്റി പറഞ്ഞിട്ടും ആയത്തിൽ പിന്നെ പോലും മോശക്കാരാന്നല്ല പറഞ്ഞത് ചേത്താൻ പ്രശ്നക്കാരനാണെന്ന് പറഞ്ഞു അപ്പൊ അതൊരു നമ്മളൊരാളെ ബ്ലെയിം ചെയ്യുകയാണെങ്കിൽ പോലും നമ്മൾ കാണിക്കേണ്ട ഒരു ഒരു മാതൃകയാണ് ഇവിടെ ശരിക്കും ആൾ കുറ്റം ചെയ്തു നമുക്കറിയാം എന്നാലും പറയാം അത് ഓൻ്റെ കുഴപ്പമല്ല ഓന് നല്ല ആൾ തന്നെയാണ് പക്ഷെ വിശാചേന്റെ പിന്നിൽ അവനെ പ്രലോഭിപ്പിച്ചാണ് ഏതായാലും നമ്മൾ പോയിന്റ് ചുരുക്കി പറഞ്ഞാലും അസുഖം ആർക്കും ഉണ്ടാവും നമ്മളോട് അപ്പോ അത് നമ്മൾ കരുതിയിരിക്കണം അല്ലേ നമ്മുടെ മനസ്സിലാരോടും അസൂയല്ലാതിരിക്കാൻ നമ്മൾ ശ്രമിക്ക ശ്രദ്ധിക്ക എല്ലാ സംഗതികളും എല്ലാരും കൂടൊന്നും അങ്ങനെ പറയും വേണ്ട അത് എന്നൊരു പാട്ടാണ് പറയണ്ടെന്ന് മാപ്പെന്നെ പറഞ്ഞതേ അപ്പോ നമ്മൾക്ക് പുരോഗതി ഉണ്ടാവുന്ന സംഗതി ആണെങ്കിലും അത് എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെട്ടോന്നില്ല നമ്മുടെ മുന്നിൽ തന്നെ നമ്മൾ നമ്മൾ നമ്മൾക്കുള്ള അസൂയാലുക്കൾ ഉണ്ടാവാൻ സാധ്യത ഉണ്ട് അത് അതൊരു നമ്മളോട് അസൂയല്ലോ അങ്ങനെ അത്രേ ഉള്ളൂ കരുതി എല്ലാ അച്ചീവ്മെന്റ്സൊന്നും നമ്മൾ സോഷ്യൽ മീഡിയയിലൊന്നും ആവശ്യമൊന്നുമില്ല ശരിക്കും അല്ലേ അല്ലെങ്കിൽ നടക്കാൻ പോകുന്ന സംഗതിനെ പറ്റി മറ്റേ കുറച്ച് ചെയ്യാൻ അഭ്യർത്ഥിക്കേക്കും ചിലപ്പോൾ പക്ഷേ ദ്വയ ചെയ്യണീനെക്കാളും ചിലപ്പോൾ അസൂയാലുക്കളേക്കും അപ്പോൾ എന്താണ് ആ സുയാലുക്കൾ നിങ്ങള് ശ്രദ്ധിക്കണം പ്രത്യേകിച്ചില്ലേ അതീസൊക്കെ ഉണ്ടല്ലോ അല്ലെ എങ്ങനെയൊക്കെ ആ സുയാലും എന്തും ചെയ്യും ചിലപ്പോൾ നമ്മക്ക് അറിയണേ അറിയാത്ത രൂപത്തിൽ ചിലപ്പോൾ എന്തും ചെയ്യവര് അപ്പൊ അതൊക്കെ സൂക്ഷിച്ച് നമ്മള് നമ്മുടെ അത്രയും ഗുണകാംക്ഷികകളായിട്ടുള്ള ആളുകളോട് മാത്രം വരുന്ന പദ്ധതികളെ പറ്റിയൊക്കെ പറയാം പ്രാർത്ഥിക്കാനൊക്കെ